Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തിൽ നടപ്പിലാക്കുന്ന വനിതകൾക്കായുള്ള യോഗ പരിശീലനം ജനറൽ എന്ന പദ്ധതിയിലേക്ക് പരിശീലകരെ ആവശ്യമുണ്ട്. യോഗ്യതയുള്ളവർ അപേക്ഷിക്കുക.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തിൽ നടപ്പിലാക്കുന്ന വനിതകൾക്കുള്ള യോഗ പരിശീലനം ജനറൽ എന്ന പദ്ധതിയിലേക്ക് യോഗ പരിശീലകരെ ആവശ്യമുണ്ട്. അപേക്ഷകർ BNYS, BAMS, MSc yoga, MPhil yoga, അംഗീകൃത യൂണിവേഴ്സിറ്റിയിലെ ഒരു വർഷത്തെ യോഗ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ യോഗ്യത ഉള്ളവരായിരിക്കണം. കൂടിക്കാഴ്ച ഡിസംബർ 3-ാം തീയതി രാവിലെ 10 മണിക്ക് തിരുവില്വാമല പഞ്ചായത്ത് ഹാളിൽ നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് 9995372494 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. CCV news, Thiruvilwamala.